ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രായഭേദമന്യേ, അതായത് ചെറിയ കുട്ടികൾ മുതൽ നല്ല പ്രായമുള്ള ആളുകൾ വരെയുള്ള എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്ന പ്രശ്നമാണ് നമ്മുടെ തൊലിപ്പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് മുകളിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ്. പൊതുവെ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടായി കഴിയുമ്പോൾ സാധാരണ എല്ലാവരും കോമൺ ആയിട്ട് ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ പറയുന്ന കംപ്ലൈൻറ്റ് എന്താണ്? ഡോക്ടറെ, ഇത് എനിക്ക് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അന്നൊക്കെ മരുന്ന് കഴിക്കും, അപ്പോൾ നല്ല രീതിയിൽ ഇത് കുറയും, പക്ഷേ ഒരു ആഴ്ചയോ രണ്ടാഴ്ചയോ കഴിയുമ്പോൾ ഇത് വീണ്ടും വരും. പക്ഷേ ഇപ്പോൾ വീട്ടിലുള്ള പലർക്കും ഈ സെയിം തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ട് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ എല്ലാവരും കംപ്ലൈൻറ്റ് പറയും. അതായത് മരുന്ന് കഴിക്കുകയോ പുറമെ ഓയിൻമെന്റ് പുരട്ടുകയോ ചെയ്ത് കഴിയുമ്പോൾ ഇത് കുറയുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. അപ്പോൾ ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെന്റിൽ നമ്മൾ അറിയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട തെറ്റ്, നമ്മൾ ഏതെങ്കിലും ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് സ്കിന്നിലുള്ള ചൊറിച്ചിലിനുള്ള മരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അവരൊരു ഏതെങ്കിലും ഒരു ഓയിൻമെന്റ് തരും, നമ്മളിത് വാങ്ങി പുരട്ടും. തെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ തൊലിപ്പുറത്തുണ്ടാവുന്ന ഇൻഫെക്ഷൻസിനെ നമുക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്ന് പറയാം. അതുപോലെ തന്നെ വൈറലായിട്ട് വരും, ഫംഗൽ ഇൻഫെക്ഷൻസ് വരും, പാരസൈറ്റ്, അതായത് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ജീവികൾ താമസിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ജീവികൾ വന്ന് പറ്റി നമ്മുടെ സ്കിന്നിൻ്റെ ഈ ഓരോ രോമത്തിനും അകത്തായിട്ടും ഇറങ്ങിപ്പോയിട്ട് അവിടെ മുട്ടയിട്ട് പെരുകുന്ന രീതിയിലുള്ള പാരസൈറ്റിക് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവാം. അലർജിക് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ്, അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നോ ചിലപ്പോൾ പൊടിപടലങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള പൊടിയോ അഴുക്കോ എന്തെങ്കിലും നമ്മുടെ ഇപ്പോൾ ചിലന്തി വല പോലെ എന്തെങ്കിലും ശരീരത്തിൽ വീഴുക, അങ്ങനെ നമുക്ക് പല രീതിയിൽ അലർജിക്കായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഇതിൽ തന്നെ അർട്ടിക്കേരിയ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഒട്ടനവധി ടൈപ്പിലാണ് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള സ്കിൻ ഇൻഫെക്ഷൻസ് നമ്മുടെ ബോഡിയിലേക്ക് ഉണ്ടായി വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻ നമ്മുടെ ബോഡിയിലേക്ക് ഉണ്ടായി വരുമ്പോൾ ചിലർക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വട്ടച്ചൊറി പോലെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാവും. അതായത് ചെറിയ വട്ടം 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 പോലെ വന്നിട്ട് അതിൻ്റെ നടുക്ക് ഭാഗം ഇങ്ങനെ നല്ല രീതിയിൽ സ്മൂത്തായിട്ട്, അതായത് മിനുസമായിട്ട് ഇരിക്കുകയും പിന്നീട് ഇതിങ്ങനെ ഓരോ ഭാഗത്തായിട്ട് സ്പ്രെഡായി സ്പ്രെഡായി പോകും. സാധാരണ ഇത് അടിവയറ്റിലും അതുപോലെ തന്നെ തുടയുടെ ഇടുക്കും കക്ഷത്തിന്റെ ഭാഗത്തൊക്കെ ആയിരിക്കും ഇത്തരത്തിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഫംഗലായിട്ടുള്ള ഇൻഫെക്ഷൻ ആണ് നമ്മുടെ ബോഡിയിലകത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ചിക്കൻ ബോക്സ് ഒക്കെ പോലെ വൈറലായിട്ട് ചിലപ്പോൾ കുരുക്കൾ പോലെ വന്നിട്ട് നമുക്ക് പൊട്ടിപ്പോകുന്ന രീതിയിൽ വൈറലായിട്ടുള്ള ഇൻഫെക്ഷൻസ് നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ തരത്തിലുള്ള അസുഖങ്ങൾ വന്നു കഴിയുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും, അതിനുവേണ്ടി മരുന്നുകൾ വാങ്ങി ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കും. വീണ്ടും ഇത് തിരിച്ചു വരുന്ന രീതിയിലാണെങ്കിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കാത്ത ചില മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലിപ്പോൾ ഒരാൾക്ക് ഇത്തരത്തിലൊരു ഇൻഫെക്ഷൻ ഉണ്ടായി എന്ന് വെച്ചോളൂ. ഇപ്പോൾ വീട്ടിലൊരാൾക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് മരുന്നുകൾ വാങ്ങി കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരുടെ വസ്ത്രവും നമ്മുടെ വസ്ത്രവും ഒന്നിച്ച് കഴുകരുത്. അതായത് വാഷിംഗ് മെഷീൻ്റെ അകത്തേക്ക് നമ്മൾ ഈ പറയുന്ന ഡ്രസ്സുകൾ ഇടുമ്പോൾ ഈ ഡ്രസ്സുകൾ ഒന്നിച്ചിടും. നമ്മൾ വാഷിംഗ് മെഷീൻ നോക്കുമ്പോൾ അറിയാം പലതരത്തിലുള്ള മോഡുകളുണ്ട്. അതായത് നമുക്കിപ്പോൾ ജീൻസ് വാഷ് ചെയ്യാനായിട്ടൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മോഡ് കാണും. അതുപോലെ തന്നെ നമ്മുടെ കോട്ടൺ വസ്ത്രങ്ങൾ, നൈലോണിൻ്റെ തുണികൾ, പോളിസ്റ്റർ തുണികൾ, അപ്പോൾ ഇങ്ങനെ ഓരോ തരത്തിലുള്ള മോഡുകൾ നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ എല്ലാ വസ്ത്രങ്ങളും കൂടി ഒന്നിച്ചിട്ട് കഴുകും. അപ്പോൾ ജീൻസ് കഴുകുമ്പോൾ എടുക്കുന്ന ടെമ്പറേച്ചർ അല്ല അണ്ടർ ഗാർമെന്റ്സ് കഴുകുമ്പോൾ നമ്മൾ എടുക്കാനുള്ള ടെമ്പറേച്ചർ വരുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീട്ടിൽ ഒരാൾക്ക് ഇൻഫെക്ഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി കൊണ്ടുവന്ന് ഒന്നിച്ചിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള ബാക്ടീരിയാസോ fungus ഓ എന്തെങ്കിലും അടിവസ്ത്രങ്ങളിൽ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഇന്നർ വിയറുകളിലുണ്ടെങ്കിൽ അത് ഒരിക്കലും പൂർണ്ണമായിട്ട് നശിച്ചു പോകാതെ നമ്മുടെ മറ്റുള്ള ഡ്രസ്സുകളിലേക്ക് കൂടി സ്പ്രെഡ് ചെയ്യുകയും അതിനുശേഷം, കാര്യം നമ്മൾ വാഷ് ചെയ്താലും ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ എന്തായാലും അത് വാഷിംഗ് മെഷീൻ്റെ അകത്ത് തന്നെ ഡ്രൈ ആവാൻ വെച്ചിട്ട് പിന്നെ ആയിരിക്കും നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അവിടെ ഉറപ്പായിട്ടും ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഇപ്പോൾ രോഗം ബാധിച്ച ആളുടെ ഡ്രസ്സ് നമ്മൾ കഴുകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബക്കറ്റിൻ്റെ അകത്തേക്ക് നമ്മൾ ഡെറ്റോളും ചൂടുവെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മൾ അവരുടെ ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ളത്. അതൊരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം മാത്രമേ വാഷ് ചെയ്തിട്ട് ഇടാവൂ. അപ്പോൾ അങ്ങനെ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈയും അതിനുശേഷം സോപ്പൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ആ ആളുടെ ഡ്രസ്സ് വാഷ് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഉണക്കണം. അതായത് ഈ തുണികൾ ഒന്നിച്ച് മിക്സ് ചെയ്ത് ഉണക്കരുത് എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അവരുടെ ഡ്രസ്സും നമ്മുടെ ഡ്രസ്സും സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. ഇനി വർഷത്തിലൊരിക്കലെങ്കിലും നമ്മുടെ വീട്ടിലെ വാഷിംഗ് മെഷീൻ്റെ അകത്ത് അഴുക്ക് അടിയുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മളൊന്ന് സർവീസ് ചെയ്ത് നോക്കുക. പലപ്പോഴും വാഷിംഗ് മെഷീനിൽ ഈ ഡ്രം ബേസ് ആയിട്ടുള്ള ഓട്ടോമാറ്റിക്കിൽ ഒക്കെ നമുക്ക് അടിയിൽ ഇങ്ങനെ അഴുക്ക് വന്ന് മോട്ടറിൻ്റെയും ഈ പറയുന്ന തുണി ഇടുന്നതിൻ്റെയും ഭാഗത്ത് അടിഭാഗത്തായിട്ട് അഴുക്കടിയുന്ന രീതിയിൽ വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാലും ഇൻഫെക്ഷൻസ് വിട്ട് മാറാതെ നമ്മുടെ ആ കൂടെ തന്നെ എപ്പോഴും കാണാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് പിന്നീട് വരുന്നത്, നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള ഡ്രസ്സുകൾ വാഷ് ചെയ്തിട്ട് നമ്മൾ ഉണങ്ങാനായിട്ട് ഷെയ്ഡിലിട്ട് ഉണക്കും. പക്ഷേ ഇത് പ്രോപ്പറായിട്ട് ഉണങ്ങില്ല. അതായത് ഡ്രൈ ആവാത്ത നന്നായിട്ട് ഉണങ്ങാത്ത ഡ്രസ്സുകൾ നമ്മൾ ഇട്ടുകൊണ്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് വെയിലത്ത് ഉണക്കിയെടുത്ത് നന്നായിട്ട് അയൺ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഡ്രസ്സുകൾ യൂസ് ചെയ്യാനുള്ളത് എന്നൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ അടുത്തിടയ്ക്ക് ഒരു പേഷ്യൻ്റ് വന്നപ്പോൾ അവരുടെ കുട്ടിക്ക് ഇങ്ങനെ സ്കിന്നിൽ, അതായത് ഓരോ രോമത്തിൻ്റെയും ഭാഗത്തായിട്ട് ഇങ്ങനെ ഡോട്ട് പോലെ പൊങ്ങി പൊങ്ങി വന്നിട്ട് ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് തടിപ്പ് പോലെ വന്നിട്ട് ചൊറിയുന്ന രീതിയിൽ ഒരാൾ കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ അവർക്ക് മരുന്നൊക്കെ കൊടുത്തെങ്കിലും അതിൻ്റെ അകത്ത് വലിയ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെ പല സ്ഥലത്തു നിന്ന് അവർ മരുന്നുകൾ കഴിച്ചു. അവസാനം ഇവരോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വീട്ടിൽ ഇവരുടെ ബെഡിൽ തന്നെയാണ് അവരുടെ പൂച്ചയും വീട്ടിലുള്ള പട്ടിയും കിടക്കുന്നത്. അതായത് ഇതിൻ്റെ ദേഹത്ത് കാണപ്പെടുന്ന ഓരോ ചെറിയ ചെള്ളുകളും അതുപോലെ തന്നെ സ്കാബിസ് അങ്ങനെയൊക്കെയുള്ള ഓരോ രോഗങ്ങളും ഇതിന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചെള്ളുകൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കയറുകയും അതിനുശേഷം നമ്മുടെ സ്കിന്നിൽ ഈ എങ്ങനെയാണോ മൃഗങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഇടയിൽ ഇത് മുട്ടയിട്ടിട്ട്, ഇത് ഒരു ചെറിയ ജീവിയാണെങ്കിൽ ഇത് മുട്ടയിട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ അൻപതോ നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറോ ഒക്കെ ആയിട്ടായിരിക്കും ഇത് മുട്ടകൾ പൊട്ടി ഈ ജീവികൾ ഉണ്ടാവുന്നത്. പക്ഷേ ഇതിനെ നമുക്ക് ഒരിക്കലും നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മുടെ ഓരോ രോമത്തിൻ്റെ ഇടയിലും കയറും. കയറിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ മുട്ടയിട്ട് ഇതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തിലോട്ട് അങ്ങ് പടരും. പടർന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വീട്ടിലിപ്പോൾ മൂന്ന് റൂം ഉണ്ടായാലും നമ്മളെല്ലാവരും ചിലപ്പോൾ അപ്പുറം ഇപ്പുറമുള്ള എല്ലാ റൂമിലും മാറി തിരിഞ്ഞൊക്കെ നമ്മൾ കിടക്കാനുള്ള സാധ്യതയുണ്ട്. ബെഡ്ഷീറ്റുകൾ തന്നെ ചിലപ്പോൾ കഴുകിയിട്ട് നമ്മുടെ വീട്ടിലെല്ലാവരും ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ് ആയിരിക്കും ചിലപ്പോൾ അടുത്ത റൂമിലുള്ള ആൾ ചിലപ്പോൾ എടുത്തിട്ട് പോയിട്ട് ചിലപ്പോൾ അടുത്ത പ്രാവശ്യം വാഷ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ വ്യക്തി കിടക്കുന്ന ബെഡ്ഷീറ്റും തലയണയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ വരുമ്പോൾ നമ്മൾ ആൻറ്റി പാരസൈറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ അത് ചെയ്യാതെ നമ്മൾ എത്ര ആൻറ്റി ബാക്ടീരിയൽ ക്രീമുകൾ വാങ്ങി പുറത്ത് തേക്കുകയോ ആൻറ്റി ഫംഗൽ ക്രീമുകൾ വാങ്ങി പുറത്ത് തേക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വ്യത്യാസം ഉണ്ടാവില്ല. ഇത് തേക്കുന്ന സമയത്ത് നമുക്കൊരു ആശ്വാസം കാണും, കുറച്ച് ദിവസം ഇത് ഇടുന്നത് കൊണ്ട് ആശ്വാസം കാണും. പക്ഷേ ഇതിൻ്റെ അകത്ത് നിറ്റ്സ് പോലെ ഫോം ചെയ്ത് ഇത് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ മുട്ടയിട്ടിരിക്കും. ഈ മരുന്നിൻ്റെ എല്ലാം ഇത് വരുമ്പോൾ തൊലിപ്പുറത്തല്ലേ മരുന്നുണ്ട്, അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള സാധനം ഇത് പൂർണ്ണമായിട്ട് നശിച്ചു പോകില്ല. വീണ്ടും ഇതിൻ്റെ ലാർവ പൊട്ടി പുറത്തേക്ക് വീണ്ടും ഉണ്ടായിട്ട് വരും. അപ്പോൾ പാരസൈറ്റിക് ആണോ എന്നുള്ള കാര്യം നമ്മൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. ആണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ ഈ പറഞ്ഞ കാര്യം ഒരിക്കലും നമുക്ക് മാറാനുള്ള സാധ്യതയില്ല. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ അടുത്തായിട്ട് ഇപ്പോൾ റബ്ബർ മരം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പൂക്കൾ പൊഴിക്കുന്ന തരത്തിലുള്ള മരങ്ങൾ വീട്ടിന് ചുറ്റുമായിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഇതിൻ്റെ പോളൻ ഗ്രെയിൻസ് നമ്മുടെ ബോഡിയുടെ അകത്തേക്ക് വീണ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടാകുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ അതിന് നമ്മൾ അതിൻ്റേതായ അത്തരത്തിലുള്ള മരങ്ങളുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് പലർക്കും അർട്ടിക്കേരിയ എന്ന് പറയുന്ന രോഗം ഉണ്ടാകാറുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ തടിച്ച് പൊങ്ങി വരും. ചൊറിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പോൾ ഇവിടെ കയ്യിൽ ചൊറിയുമ്പോൾ ഇവിടെ കാണും, നോക്കുമ്പോൾ ഇപ്പുറത്തെ കയ്യിലേക്ക് വരും, അവിടെ നിന്ന് ചൊറിഞ്ഞ് കഴിയുമ്പോൾ ഷോൾഡറിലേക്ക് വരും, വയറിലേക്ക് വരും, ഇങ്ങനെ മാറി മാറി സ്പ്രെഡായിട്ട് പോകും. ഇത് അർട്ടിക്കേരിയ എന്ന് പറയുന്ന ഒരു രോഗമാണ്. അപ്പോൾ ഇത് അർട്ടിക്കേരിയ ഏത് ഐറ്റമായിട്ടാണ് നമുക്ക് റിലേറ്റ് ചെയ്യുന്നത് എന്ന് നോക്കണം. ചിലപ്പോൾ സൺലൈറ്റ് വരുമ്പോൾ സോളാർ അർട്ടിക്കേരിയ വരാം. അതുപോലെ തന്നെ തണുപ്പടിക്കുമ്പോൾ നമുക്ക് ക്ലൈമറ്റിൻ്റെ ചേഞ്ച് ഉണ്ടാകുമ്പോൾ അർട്ടിക്കേരിയ വരാം. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ചില മരുന്നിൻ്റെ സൈഡ് എഫക്റ്റുകളായിട്ട് നമുക്ക് വരാം. കഴിക്കുന്ന ആഹാരങ്ങൾ കറക്റ്റ് അല്ല, അതിൻ്റെ അകത്ത് ഫുഡിൻ്റെ അകത്ത് തന്നെ നമുക്ക് ബീഫ് കഴിക്കുക അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഞണ്ട്, കൊഞ്ച്, കക്ക, കണവ മുതലായിട്ടുള്ള മീനുകൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് അലർജിക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇത് കണ്ടെത്തിയതിന് ശേഷം അത് ഒഴിവാക്കുമ്പോൾ തന്നെ നമുക്ക് മരുന്നുകളില്ലാതെ ഇതിനെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലും കൃത്യസമയത്ത് വിരയ്ക്കുള്ള ഗുളിക നമ്മൾ കഴിച്ചിട്ടുണ്ടോ എന്നൊരു കാര്യം കൂടി ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ചെക്ക് ചെയ്തില്ലെങ്കിലും ശരീരത്തിൻ്റെ അകത്ത് ഇപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ശരീരത്തിൽ തടിപ്പും അർട്ടിക്കേരിയ പോലൊക്കെ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൃത്യമായ ഇടവേളകളിൽ നമ്മൾ വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നമുക്ക് വേണ്ട പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക്, അതായത് ഇത് പല ഗ്രൂപ്പിലാണ് കണ്ടോ, കാറ്റഗറൈസ് ചെയ്തപ്പോൾ തന്നെ പല കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളിൽ തന്നെ പലപ്പോഴും നമുക്ക് ഈ സോപ്പുകൾ, അതായത് ആൻറ്റി ബാക്ടീരിയൽ ഉണ്ട്, ആൻറ്റി ഫംഗൽ ഉണ്ട്, ആൻറ്റി പാരസൈറ്റിക് ഉണ്ട്, അങ്ങനെ പറയുന്ന സോപ്പുകളും അതുപോലെ തന്നെ ഡസ്റ്റിംഗ് പൗഡറുകളായിട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്ന പൗഡറുകൾ നമുക്ക് വാങ്ങിയിട്ട് യൂസ് ചെയ്യാനും, അതുപോലെ തന്നെ ഇൻറ്റേർണൽ മെഡിസിൻസ് ആവശ്യമെങ്കിൽ അവിടെ ഇൻറ്റേർണൽ മെഡിസിൻസും എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാനുള്ള ഓയിൻമെൻറ്റ്സ് ആവശ്യമാണെങ്കിൽ അവിടെ നമ്മൾ അത്തരത്തിലുള്ള ഓയിൻമെൻറ്റുകളും യൂസ് ചെയ്യണം. അതെപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം നിങ്ങൾ ചെയ്യാനുള്ളത്. കാരണം ഇത്രയും വെറൈറ്റി ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിന് കൃത്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് പറയാതെ എപ്പോഴും ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.